ഹലോ, ഇന്നത്തെ വീഡിയോ ഏട്ടന് കൊടുത്തു വിടുന്ന ലഞ്ചിൻ്റെ കുക്കിംഗ് വീഡിയോ കേട്ടോ. അപ്പോൾ ഈ മീൻ ഇന്നലെ രാത്രി മേടിച്ചതാണ്. അവർ കട്ട് ചെയ്തൊക്കെ തന്നതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം രാവിലെ ആയപ്പം ഐസൊക്കെ പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഐസൊക്കെ കളഞ്ഞ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. കാരണം നല്ല ഫ്രീസായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അത് കുതിരുന്ന സമയം കൊണ്ട് കുറച്ച് വെജിറ്റബിൾ എന്തെങ്കിലും ഉണ്ടാക്കാവേ. അപ്പോൾ ക്യാബേജ് മേടിച്ചിട്ടുണ്ടായിരുന്നു, കോവയ്ക്ക ഉണ്ടായിരുന്നു. അപ്പം കോവയ്ക്ക മെഴുക്കുപുരട്ടിയും ക്യാബേജ് തോരനും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അരിഞ്ഞ് ആദ്യം ഒന്ന് ഒതുക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് മീൻകറിയുടെ പരിപാടികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് മുളകിട്ട് വെക്കുന്ന കറികളാട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. നല്ല കുടംപുളിയൊക്കെ ഇട്ട് പറ്റിച്ച് വെക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ എണ്ണ ഒഴിച്ച് കടുകും ഉലുവയും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു ചെറിയ സവാള അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. അതൊന്ന് വഴണ്ട് വരുമ്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു 2-3 പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറി കിട്ടുന്നിടം വരെ. എന്നിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കലക്കി എടുക്കുന്നുണ്ട്. ആ കട്ടയൊന്നും കെട്ടാതെ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ചേർത്തങ്ങ് വെള്ളം പോലെ ആക്കില്ല, കാരണം പറ്റിച്ച് വെക്കുമ്പോൾ കുറച്ച് കുറുകനെ ഇരിക്കണമല്ലോ. അതുകൊണ്ട് അതിന് ശേഷം ഒരു ചെറിയ തക്കാളി അരിഞ്ഞത്, പിന്നെ 2 കുടംപുളി, പിന്നെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് തിളയ്ക്കാൻ വെക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയം കൊണ്ട് എനിക്ക് തോരൻ റെഡിയാക്കണം. തോരൻ്റെ എല്ലാം റെഡിയാക്കി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ ചൂടാക്കി കടുകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ക്യാബേജും ഒരു വലിയ സവാള കുഞ്ഞായിട്ട് അരിഞ്ഞതും ഒരു 2-3 പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ വെള്ളമൊന്നും ചേർത്തില്ല കേട്ടോ. സംഭവം അതിനകത്തുനിന്ന് തന്നെ വെള്ളം ഇങ്ങനെ ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ കുറച്ച് ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് ഒന്ന് ആവി കയറി അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് 2 മിനിറ്റ്. ആ സമയം കൊണ്ട് കോവയ്ക്ക ഒന്ന് മെഴുക്കുപുരട്ടിയാക്കി എടുക്കണം. ആദ്യമേ തന്നെ കോവയ്ക്കയും ഇട്ടൊന്ന് വഴറ്റി അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും പിന്നെ ചില്ലി ഫ്ലെക്സും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി അടച്ചു വെച്ചു, ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം കോവയ്ക്ക് ഇച്ചിരി കട്ടിയുള്ളതുകൊണ്ട് ഒന്ന് വെന്ത് കിട്ടണം. അതുകൊണ്ട് ഒന്ന് അടച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ആ സമയം കൊണ്ട് നമ്മുടെ ക്യാബേജ് അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും ചേർത്തില്ല, പക്ഷെ നല്ല വെള്ളമയം ഉണ്ടായിരുന്നു കേട്ടോ. എണ്ണയെങ്കിൽ ഞാൻ കുറച്ച് മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ലാസ്റ്റ് കുറച്ച് ചിരകി തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊതുവേ ഞാൻ തോരനെ എല്ലാം കൂടി മിക്സ് ചെയ്താണ് ആദ്യമേ ഇടാറ്. പക്ഷേ തേങ്ങ ലാസ്റ്റ് ചേർക്കുമ്പം തോരനൊരു പ്രത്യേക ടേസ്റ്റ് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് ആവി കയറിയതിന് ശേഷം ഓഫ് ചെയ്ത് മാറ്റി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കോവയ്ക്ക് അവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റാട്ടോ ഞാൻ സവാള ഇടുന്നത്, അല്ലെങ്കിൽ മൂത്ത് കരിഞ്ഞു പോവും. അപ്പം സവാളയും കൂടി ഇട്ട് ഒന്ന് തുറന്ന് വെച്ച് ഒന്ന് മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ അതും റെഡി ആട്ടോ. പിന്നെ ഞാൻ അതിൽ നിന്ന് വലിയ കഷ്ണം മീൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2-3 കഷ്ണം മീൻ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ മസാല പുരട്ടി മാറ്റി വെച്ചതൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന് കൊടുത്തു വിടാനുള്ള ലഞ്ച് മൊത്തത്തിലൊന്ന് റെഡി ആയിട്ടുണ്ട്. ചോറ് രാവിലെ തന്നെ ഞാൻ റെഡിയാക്കാം. ആദ്യത്തെ ഡ്യൂട്ടി ചോറ് വെക്കല. പിന്നെ നല്ല കുടംപുളി ഇട്ട മീൻകറിയും പിന്നെ തൈര്, മോരും രസമൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് തൈര് കൊടുത്തുവിടും. പിന്നെ നമ്മളെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും പിന്നെ നമ്മുടെ ക്യാബേജ് തോരനും. കളറൊക്കെ ചേഞ്ച് ആയി കേട്ടോ, ആദ്യത്തെ വയലറ്റ് കളറൊക്കെ പോയി. പിന്നെ മീൻ പൊരിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Tata, bye bye.